ഓരോ സിഗ്നലിനടുത്തും വഴിയോരത്തും നമ്മൾ കാണുന്ന യാചകരില്ലേ, അവർക്ക് ആവറേജ് മാസം എത്ര രൂപ കിട്ടും? വഴിയോര ഭിക്ഷക്കാർക്ക് പൈസ കൊടുക്കുന്നവരാണ് പലരും. ചിലപ്പോൾ ഒരു രൂപയോ രണ്ട് രൂപയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തടയുന്ന ചില്ലറ നാണയത്തുട്ടുകളോ ഇട്ടുകൊടുക്കും. നിസ്സാരമായ നാണയങ്ങളല്ലേ എന്ന് നമ്മൾ കരുതും. പക്ഷേ principles of accumulation and frequency എന്ന് കേട്ടിട്ടുണ്ടോ? ചെറിയ നാണയങ്ങൾ ഒരുപാട് പേരിൽ നിന്ന് സ്ഥിരമായി വന്നു ചേരുന്നു എന്ന് കരുതുക. അവിടെ കോമ്പൗണ്ട് ഗ്രോത്തിന്റെ പവർ കാണാം. യാചകരുടെ വെൽത്തിന്റെ വാർത്തകൾ ഈയിടെ കൂടുതലായി വരുന്നതുകൊണ്ട് വേഗം മനസ്സിലാകാൻ ആ ഉദാഹരണം പറഞ്ഞു വന്നേയുള്ളൂ. പല ഫിനാൻഷ്യൽ കോണ്ടെക്സ്റ്റിലും ഈ കോമ്പൗണ്ട് ഗ്രോത്ത് സ്ട്രാറ്റജി പവർഫുള്ളാണ്. സേവിങ്സ്, ഇൻവെസ്റ്റ്മെന്റ്സ്, ഫണ്ട് റൈസിംഗ് തുടങ്ങി സാധാരണക്കാർക്കും സംരംഭകർക്കും മാതൃകയാണ് ബെഗേഴ്സ് എക്കോണമി സ്ട്രാറ്റജി. അതുകൊണ്ടാണ് ഫ്ലിപ്കാർട്ട് പോലുള്ള കോർപ്പറേറ്റ് കമ്പനികളേക്കാൾ കൂടുതൽ വരുമാനം ഇന്ത്യയുടെ ഭിക്ഷാടന വ്യവസായം ഉണ്ടാക്കുന്നത്. പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഭിക്ഷാടന ബിസിനസ്സാണ് ഇന്ത്യയിൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇന്ത്യയിലെ യാചക മേഖല ഇന്ന് one point five billion dollar മതിക്കുന്നതാണ് എന്നത് അമേരിക്കയിലെ സംരംഭകരെയും ഞെട്ടിക്കുന്നു. വളരെ ചെറിയ ഒരു എമൗണ്ട് റെഗുലറായി കുറേ നാൾ സ്വരൂപിച്ച് വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്ന എത്രയോ പേർ നമുക്ക് ചുറ്റുമുണ്ട്. പേഴ്സണൽ ഫിനാൻസിലെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് പ്രിൻസിപ്പിളാണ് ഇത്. ചെറിയ വരുമാനം സ്വരൂപിച്ച് വെച്ചുണ്ടാക്കുന്ന വലിയ സമ്പത്താണത്. Thanks to compounding effect. സംരംഭകർക്ക് മാത്രമല്ല, നിക്ഷേപകർക്കും യാചകരുടെ സാമ്പത്തിക സിദ്ധാന്തത്തിൽ നിന്ന് പഠിക്കാൻ ഏറെയുണ്ട്. ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോ നിരവധി പേരിലേക്ക് ഡൈവേഴ്സിഫൈ ചെയ്ത് അത് റെഗുലറായ നിക്ഷേപമാക്കി മാറ്റിയാൽ സ്ഥിരമായ വളർച്ച നിക്ഷേപങ്ങൾക്ക് ഉറപ്പിക്കാം എന്ന് മാത്രമല്ല, ഒരു നിക്ഷേപത്തിൽ നിന്ന് സംഭവിക്കാവുന്ന നഷ്ടത്തിന്റെ റിസ്ക്കും കുറയ്ക്കാം. നിരവധി പേരിൽ നിന്ന് ചെറിയ നാണയത്തുട്ടുകൾ സ്ഥിരമായി സ്വീകരിക്കുന്നു എന്നത് the law of large numbers എന്ന പ്രസിദ്ധമായ തിയറിയുമാണ്. ഒരാളിൽ നിന്ന് ഒരു വലിയ തുക ഒറ്റ പ്രാവശ്യം സ്വീകരിക്കുന്നതിനേക്കാൾ പല മടങ്ങ് ഇഫക്റ്റാണ് പലരിൽ നിന്ന് ചെറിയ തുക പല നാളുകളിൽ സ്വീകരിച്ച് വലിയ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ അഗ്രിഗേറ്റ് ഇഫക്റ്റ് വളരെ വിജയകരമായി ചെയ്യുന്ന നിരവധി സാമ്പത്തിക പദ്ധതികൾ എത്രയോ നമുക്ക് ചുറ്റുമുണ്ട്. വീണ്ടും ആ ഭിക്ഷാടകന്റെ കഥയിലേക്ക് വരാം. മുംബൈ ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനലിലെ യാചകനായ ഭാരത് ജെയിൻ ഭിക്ഷ യാചിച്ച് സമ്പാദിച്ചത് ഏഴ് കോടി രൂപയുടെ ആസ്തിയാണെന്ന വാർത്ത പലരെയും അമ്പരപ്പിക്കുമെങ്കിലും തെണ്ടലിന്റെ അരിത്തമാറ്റിക്സ് അറിയാവുന്നവർ അത്ഭുതപ്പെടില്ല. ഭാരത് ജെയിൻ എന്ന യാചകൻ താമസിക്കുന്നത് മുംബൈ പരേലിലെ ഒരു കോടിക്ക് പുറത്ത് വിലയുള്ള ആഡംബര ഫ്ളാറ്റിലാണ്. ജെയിനെ പോലെ ഡെഡിക്കേറ്റഡായ ഭിക്ഷക്കാർ വീക്ക്ലി ഓഫ് എടുക്കാറില്ല. പത്ത് മണിക്കൂർ വെടിപ്പായി പണിയെടുക്കും. മാസം എഴുപത്തി അയ്യായിരം രൂപ വരെ സമ്പാദിക്കും.
ഭിക്ഷ യാചിച്ച് കിട്ടിയ പണം കൊണ്ട് ഫ്ളാറ്റ് മാത്രമല്ല, ബിസിനസ്സിൽ നിക്ഷേപവുമുണ്ട് ഭാരത് ജെയിന്. താനെയിൽ ഒന്നല്ല രണ്ട് കടകളാണ് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. വാടക എല്ലാ മാസവും മുപ്പതിനായിരം രൂപ. മക്കൾ പഠിക്കുന്നത് കോൺവെന്റ് സ്കൂളിലും. മാത്രമല്ല, ഭിക്ഷയെടുത്ത് കിട്ടുന്ന പണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ക്ഷേത്രങ്ങൾക്ക് സംഭാവനയായും ഇയാൾ നൽകും. എങ്ങനെയിരിക്കുന്നു? നല്ല പ്രൊഫഷണൽ യാചകരുടെ ഇന്ത്യയാണ് ഇന്ന്. നൂറുകണക്കിന് ലക്ഷാധിപതികളായ ഭിക്ഷക്കാരുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം നൂറ്റി നാൽപ്പത് പോയിന്റ് ഏഴ് ആറ് കോടി ജനസംഖ്യയുള്ള രാജ്യത്ത് നാല് ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത് യാചകരുണ്ട്. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ പുരുഷ യാചകരും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പേർ സ്ത്രീകളുമാണ്. വാർഷിക ഇൻഷുറൻസ് പ്രീമിയമായി മുപ്പത്തി ആറായിരം അടയ്ക്കുന്ന ഒരു സ്ത്രീ യാചകയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഈയിടെ അത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. സമ്പന്നരായ ഭിക്ഷാടകരുടെ നിരവധി ഉദാഹരണങ്ങൾ ഇന്ത്യയിൽ ഇന്നുണ്ട്. ഇന്ത്യയിലെ യാചക വ്യവസായം മനുഷ്യക്കടത്ത്, തീവ്രവാദം, മറ്റു കുറ്റകൃത്യങ്ങൾ എന്നിങ്ങനെ ഒന്നിലധികം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പിണഞ്ഞ് സങ്കീർണമായി കിടക്കുകയാണ്. മറ്റ് പല വ്യവസായങ്ങളെയും പോലെ ഇന്ത്യയിലെ ഭിക്ഷാടനം വളരെ സംഘടിതമായ ഒരു ഘടനയാണ് പിന്തുടരുന്നത്. എല്ലാ നഗരങ്ങളിലും മാഫിയ ഭിക്ഷാടന സംഘങ്ങൾ പിടിമുറുക്കിയിട്ടുണ്ട് എന്നതാണ് ഇതിലെ ഏറ്റവും ഡാർക്ക് വശം.